Hello, just Christmas things from 2023 diary. Welcome back to our channel. നമുക്കിന്ന് ഞങ്ങളുടെ പുൽക്കൂട് എങ്ങനെ ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ ചാനലിൽ ഒരാഴ്ച മുമ്പായിട്ട് നമ്മൾ ബ്രോഡ്വേയിൽ പോയിട്ട് ഷോപ്പിംഗ് വ്ലോഗ് ചെയ്തത് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടു നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞങ്ങൾ ഈ സംഭവം അവിടെ നിന്ന് വാങ്ങിയതായിരുന്നു. അതായത് നമ്മളുടെ പുൽക്കൂടിൻ്റെ ഒരു സെറ്റാണിത്. ഒരു പുൽക്കൂടിൻ്റെ മൊത്തം ഔട്ടർ ഫ്രെയിമാണ് നമുക്ക് കിട്ടുക. ഇതേപോലെ ഒരു 4 പീസ് ഉണ്ടാവും. അതിങ്ങനെ ജോയിൻ ചെയ്ത് സ്ക്രൂ വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സ്ക്രൂ വെച്ച് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ച് എടുക്കാനും ഈ ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോൾ തിരിച്ചെടുത്ത് എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കാനും നന്നായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. 200 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വർഷത്തേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ലാഭം ആണ്, അഫോർഡബിൾ ആണെന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു 4 ഫ്രെയിമും പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മേൽക്കൂര പോലെ ഒരു വൈക്കോലിൻ്റെ ഒരു പോർഷനുമാണ് നമുക്ക് ഈ സെറ്റിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇങ്ങനെയാണ് നമ്മൾ താഴത്തെ ഭാഗം സെറ്റ് ചെയ്തത്. അതിന് ശേഷം അതിൻ്റെ ഒരു മേൽക്കൂര ഭാഗമുണ്ടല്ലോ, അതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒട്ടിച്ചു കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ളൊരു സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മളൊരു സ്റ്റൂളിട്ടു. അതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് വെച്ചിരിക്കുന്നത് ഞങ്ങൾ പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിയതിൻ്റെ അതിൻ്റെ മുകളിലത്തെ സംഭവമായിരുന്നു. ഈ തെർമോക്കോളിൻ്റെ ഒരു മൂടി ഉണ്ടാവുമല്ലോ, ആ സംഭവം വെച്ചിട്ടാണ് ചെയ്തത്. അതിന് ശേഷം പുൽക്കൂട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഉണ്ണിയേശു സംഭവങ്ങളും ക്രൈപ്സൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ താഴ്ത്തിരിക്കുന്ന പോലെ തോന്നും. ഒരു പൊക്കമില്ലാത്ത രീതിയിൽ താഴത്ത് ഉള്ളിൽ കുഴിയിലിരിക്കുന്ന പോലെ ഒരു ഫീല് വന്നത് കാരണം നമ്മൾ അതിലൊരു ബേസായിട്ട് ഒരു സംഭവം വെച്ച് കൊടുത്തത്. കാർഡ്ബോർഡ് തന്നെ വെച്ച് വെട്ടിയിട്ട് ഒരു ബേസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ശരിക്കുള്ള സെറ്റിങ്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് പുൽക്കൂടിൻ്റെ. ഇനിയുള്ള ക്രൈപ്സ് എല്ലാം നമ്മൾ പെറുക്കി പെറുക്കി ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് വെച്ചാൽ മതി. ഞങ്ങൾക്ക് കറക്റ്റ് പൊസിഷൻസ് ഒന്നും അറിയില്ല കേട്ടോ. ഉണ്ണിയേശുവിനെ വെക്കുന്ന സ്ഥലം മാത്രമേ അറിയുള്ളൂ. പിന്നെ ആളുടെ അച്ഛനും അമ്മേനെയും വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാർട്ടീസിനെയൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം വെച്ചപ്പോൾ മാറിപ്പോയിട്ടോ. ഒട്ടകത്തിനെ ആദ്യം വെച്ച് കൊടുത്തത്. പിന്നെ നമ്മളൊന്നും കൂടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ അറിയില്ലല്ലോ എവിടെ വെക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ വർഷമൊന്നും ചെയ്ത് ഒരു ശീലമൊന്നുമില്ല ശരിക്കും. അപ്പോൾ പശുവിനെ വെച്ചപ്പോൾ ആദ്യം ഒട്ടകമായി പോയതാണ്, കുഴപ്പമില്ല. പിന്നെ ആടാണോ പശുവാണോ എരുമയാണോ എന്നൊന്നും അറിയില്ല. കിട്ടിയ ആൾക്കാരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുൽക്കൂടപ്പം ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് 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 ഒരു ആവർത്തന വിരസതയായി പോകും. എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന സ്ഥിരം സംഭവങ്ങളൊക്കെ തന്നെയാണ്. ലാസ്റ്റ് ഒരു മാലാഖ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആളെയും കൂടി അങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു ആ മുകളിലായിട്ട്.
മാലാഖയ്ക്ക് ഒരു വള്ളി ഉണ്ടായിരുന്നു, ഓൾറെഡി അതിനകത്ത് ഉണ്ടായിരുന്ന വള്ളി. അപ്പോൾ അത് നമ്മളുടെ പുൽക്കൂടിന്റെ അവിടെ തന്നെ അങ്ങ് കൊളുത്തി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പുൽക്കൂടിന്റെ സെറ്റിങ്സ്. കുറച്ച് ഗാർലൻസും ഉണ്ടായിരുന്നു, അതുമൊക്കെ കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷേ ഇത് നമ്മൾ പുൽക്കൂടല്ല, നമ്മളുടെ ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ bye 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 from MANVEE.